ഇന്ത്യൻ പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ ടീം ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും പുതിയൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. വരുന്ന IPL സീസണിന് മുന്നോടിയായി ഡൽഹി Capitals captain Rishabh Pant franchise വിട്ടേക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. താരം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. പന്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഡൽഹി ഫ്രാഞ്ചൈസിക്ക് താല്പര്യമില്ല എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ പന്ത് ഡൽഹി ക്യാപിറ്റൽസിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച താരവും ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവുമാണ്. ഡൽഹിയുടെ ഡയറക്ടർ സൗരവ് ഗാംഗുലി പന്തിനെ ക്യാപ്റ്റനായി നിലനിർത്തുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ഫ്രാഞ്ചൈസിയുമായുള്ള എതിർപ്പ് മൂലം താരം ടീം വിടാനുള്ള സൂചനകൾ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. MS Dhoni IPL നിന്ന് വിരമിക്കുന്ന സമയം പകരം വയ്ക്കാൻ ഒരു മികച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ ടീം തേടുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 2025 സീസണിന് മുൻപ് തന്നെ MS Dhoni വിരമിക്കൽ പ്രഖ്യാപിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന് പകരം പന്തിനെ ടീമിന്റെ നായകനാക്കി ചെന്നൈയിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ CSKയുടെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണ്. സാവധാനം ഗെയ്ക്വാദിനെ മാറ്റി പന്തിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസ് ടീമിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. നിലവിൽ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിന്റെ ക്യാപ്റ്റനായി നിയമിച്ചിരുന്നത്. ഇന്ത്യൻ T20 ക്രിക്കറ്റിന്റെ ക്യാപ്റ്റൻസി സ്ഥാനം സൂര്യകുമാർ യാദവ് ഏറ്റെടുത്തതോടുകൂടി സൂര്യയെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായി എടുക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിട്ട മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് മാറാനുള്ള നീക്കങ്ങളും കാണുന്നുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം രോഹിത് ശർമ്മ അടുത്ത വർഷം പുതിയൊരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയായിരിക്കും കളിക്കുക എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻസിയിലേക്ക് എത്തുമ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ റോളും ഇവിടെ ഏറെ നിർണായകമായി മാറുന്നു. രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസനെ തങ്ങളുടെ ക്യാപ്റ്റൻസി സ്ഥാനത്ത് നിന്നും മാറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ തങ്ങൾക്ക് അങ്ങനെ യാതൊരുവിധ നീക്കവുമില്ല എന്ന് രാജസ്ഥാൻ ടീം മാനേജ്മെന്റ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സഞ്ജു തന്നെ ടീമിനെ നയിക്കുകയും വരും സീസണിൽ ടീം മികച്ച തിരിച്ചുവരവ് നടത്തുമെന്നുമാണ് രാജസ്ഥാൻ റോയൽസിന്റെ ടീം മാനേജ്മെന്റ് ഈ ഒരു വിഷയത്തിൽ ഇന്നലെ പ്രതികരിച്ചത്.